അരീക്കൽ വെള്ളച്ചാട്ടം എറണാകുളത്ത് നിന്നും ഏകദേശം 30 km കിഴക്ക് മാറി പാമ്പാക്കുട ഗ്രാമപഞ്ചായത്തിലാണ് അരീക്കൽ വെള്ളച്ചാട്ടം. പ്രകൃതിദത്തമായ നീർച്ചാൽ വലിയ പാറക്കെട്ടിലൂടെ തട്ടിത്തെറിച്ച് വെള്ളത്തുള്ളികളായി പാലരുവി പോലെ താഴേക്ക് കുതിക്കുന്നത് കാണാൻ നല്ല ഭംഗിയാണ്. ഈ കൈത്തോടിലൂടെയാണ് ജലമൊഴുകി വെള്ളച്ചാട്ടത്തിലേക്ക് എത്തുന്നത്. ഇവിടെ നിന്നും ഒഴുകി വരുന്ന ജലം ഈ റോഡിനടിയിലൂടെയുള്ള കുഴലിലൂടെ ഈ പാറക്കെട്ടുകളിലേക്ക് പതിക്കുന്നു. ഇവിടെ നിന്നും ഏകദേശം 100 മീറ്റർ താഴ്ചയിലേക്കുള്ള പല പല ഘട്ടങ്ങളായുള്ള പാറകളിൽ തട്ടിയാണ് പാലരുവി പോലെ മനോഹരമാകുന്നത്. 20 രൂപയാണ് ഈ വെള്ളച്ചാട്ടത്തിലേക്കുള്ള പ്രവേശന നിരക്ക്. രാവിലെ 8 മുതൽ വൈകിട്ട് 6 മണി വരെയാണ് സമയം. വേനൽക്കാലമാണെങ്കിലും ഇടമഴ ഉള്ളതുകൊണ്ട് കണ്ണിന് കുളിർമയേകുന്ന ജലധാര വിനോദസഞ്ചാരികളെ ആകർഷിക്കുന്നു. നല്ല മഴയുണ്ടെങ്കിൽ നല്ല കാഴ്ചയായിരിക്കും.